ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ഓവൽ ക്രിക്കറ്റ് ടെസ്റ്റ് മത്സരത്തിനിടെ നിയമലംഘനം നടത്തി ഓൺഫീൽഡ് അമ്പയറായ ശ്രീലങ്കയുടെ കുമാർ ധർമ്മസേന കുരുക്കിൽ. ഇംഗ്ലണ്ടിനെ സഹായിക്കുന്ന തരത്തിലുള്ള ഒരു നീക്കം നടത്തിയതാണ് അദ്ദേഹത്തെ പ്രതിക്കൂട്ടിലാക്കിയത്. ഇതിന്റെ പേരിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ധർമ്മസേനയ്ക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. മനഃപൂർവ്വമല്ലെങ്കിലും കുമാർ ധർമ്മസേനയെ പോലെ എക്സ്പീരിയൻസ് ആയ ഒരു അമ്പയറിന്റെ ഭാഗത്ത് നിന്നുള്ള ഇങ്ങനെയൊരു ശ്രദ്ധക്കുറവ് അംഗീകരിക്കാനാവില്ലെന്നാണ് വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഓവൽ ടെസ്റ്റിന്റെ ഒന്നാം ദിനം ലഞ്ച് ബ്രേക്കിന് മുൻപാണ് ശ്രീലങ്കൻ അമ്പയർ കുമാർ ധർമ്മസേനയുടെ ഭാഗത്തു നിന്നും ഇങ്ങനെയൊരു വലിയ അശ്രദ്ധ ഉണ്ടായത്. പേസർ ജോഷ് ടങ് എറിഞ്ഞ പതിമൂന്നാമത്തെ ഓവറിലായിരുന്നു വിവാദ സംഭവം. ഒരു വിക്കറ്റിന് മുപ്പത്തിനാല് റൺസ് എന്ന നിലയിലാണ് ഇന്ത്യ ഈ ഓവർ ആരംഭിച്ചത്. പതിമൂന്ന് റൺസുമായി കെ എൽ രാഹുലും ആറ് റൺസെടുത്ത സായ് സുദർശനുമായിരുന്നു ക്രീസിലുണ്ടായത്. സായിയാണ് ഓവറിലെ ആദ്യത്തെ ബോൾ നേരിട്ടത്. അടുത്ത പന്ത് താഴ്ന്നു വന്ന് ഒരു ഇൻസ്വിങ്ങിങ് ഫുൾ ടോസ് ആയിരുന്നു. ബോളിന്റെ വേഗതയും മൂർച്ചയും കാരണം സായ് സുദർശൻ അടിതെറ്റി നിലത്ത് വീണു. പിന്നാലെ ജോഷ് ടങ്ങിന്റെയും ഇംഗ്ലണ്ട് ടീം താരങ്ങളുടെയും ശക്തമായ എൽ ബി ഡബ്ല്യു അപ്പീൽ. പക്ഷേ അമ്പയർ ധർമ്മസേന ആ അപ്പീൽ തള്ളി. ഇതോടെ England captain Ollie Pope review എടുക്കാൻ ആലോചിക്കുകയായിരുന്നു. എന്നാൽ ആ നിമിഷം തന്നെ ബാറ്റിൽ എഡ്ജുണ്ടെന്ന് ധർമ്മസേന കൈവിരൽ കൊണ്ട് ആംഗ്യം കാണിച്ചു. ഇതോടെ ഇംഗ്ലീഷ് ടീം റിവ്യൂവിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. മനഃപൂർവ്വമല്ലെങ്കിലും ധർമ്മസേന ചെയ്തത് ഗുരുതരമായ നിയമലംഘനം തന്നെയാണ്. ഇത് കാരണം വിലപ്പെട്ട മൂന്ന് റിവ്യൂകളിൽ ഒന്ന് ഇംഗ്ലണ്ടിന് നഷ്ടമാവാതിരിക്കുകയും ചെയ്തു. ഡി ആർ എസ് മാനദണ്ഡപ്രകാരം അപ്പീലുകളുടെ സമയത്ത് അമ്പയർമാർ ഈ തരത്തിലുള്ള സിഗ്നലുകളൊന്നും തന്നെ നൽകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ട് ടീമിന്റെ എൽ ബി ഡബ്ല്യു അപ്പീലിന് പിന്നാലെ ഇൻസൈഡ് എഡ്ജ് ഉണ്ടെന്ന് ധർമ്മസേന ആംഗ്യം കാണിച്ചത് വലിയ വിവാദമായിരിക്കുകയാണ്. ഔട്ടാണോ നോട്ട് ഔട്ടാണോ വിധിക്കാനുള്ള അനുമതി മാത്രമേ ഈ സമയത്ത് അമ്പയർമാർക്കുള്ളൂ. റിവ്യൂ വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് എതിർ ടീമിന്റെ ക്യാപ്റ്റനാണ്. എന്നാൽ ഈ സമയത്ത് എഡ്ജുണ്ടെന്ന് കാണിച്ചത് വലിയ തെറ്റ് തന്നെയാണ്.